നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം തെക്കേ ഇന്ത്യയിൽ കൂടുതൽ മേഖലകളിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ, വ്യാപിപ്പിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നില്ല, എന്നാൽ പോലും അത്തരത്തിൽ ഒരു പുതിയ മേഖലയിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായുള്ള ചില പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ചില ചർച്ചകളും ചില വാർത്തകളും ഒക്കെ പുറത്തു വന്നിരുന്നു. ഞാനും എന്റെ സഹപ്രവർത്തകൻ കുമാർ സംയോഗിയും ഇത് ചേർത്ത് വെച്ചുകൊണ്ട് സർസംഘചാലക് അടിക്കടി കേരളത്തിൽ വരുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഒരു ചർച്ചാ പരിപാടിയും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സംഘടിപ്പിച്ചിരുന്നു. എന്തായാലും ഇത്തരത്തിൽ പുതിയ ചില ആശയ സംഹിതകൾ, എന്നും പുതിയ ആശയങ്ങൾക്കും പുതിയ രീതികൾക്കും പുതിയ ചിന്തകൾക്കുമൊക്കെയാണ് നമ്മുടെ നമ്മുടെ ലോകത്ത് പ്രാധാന്യമുള്ളത്. അത് പ്രാധാന്യത്തോടെ നടപ്പിലാക്കുന്നു. പഴഞ്ചൻ ആശയങ്ങളും പഴഞ്ചൻ ചിന്താഗതികളുമായിട്ട് പോയി കഴിഞ്ഞാൽ എത്രത്തോളം അത് പ്രാവർത്തികമാകും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇന്റർനെറ്റ് യുഗത്തിൽ താളിയോല ഗ്രന്ഥങ്ങൾ തേടിയുള്ള യാത്ര നടത്തി കഴിഞ്ഞാൽ അത് എത്രത്തോളം പ്രാവർത്തികമാകും, എത്രത്തോളം പ്രയോജനപ്രദമാകും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഡൽഹിയിൽ അവരുടെ പുതിയ കാര്യാലയം തുറന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ, തമിഴ്നാട്ടിൽ, കർണാടകയിൽ, ആന്ധ്രയിൽ, തെലങ്കാനയിൽ, തെക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വിപുലമായ ഒരു ശൃംഖലയായി മാറിക്കൊണ്ട് വിവിധ മേഖലകളിൽപ്പെട്ട യുവാക്കളെ കൂടുതൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ഒന്നൊന്നായി ആവിഷ്കരിച്ചു വരികയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. തീർച്ചയായിട്ടും പുതിയ തലമുറ ഈ മേഖലയിലേക്ക് രാഷ്ട്ര പുനർനിർമ്മാണ അല്ലെങ്കിൽ രാഷ്ട്രധർമ്മ, രാഷ്ട്ര പരംവൈഭവ ശാക്തീകരണ മേഖലയിലേക്ക് കടന്നു വരണം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ചില പുതിയ നടപടികൾ ആർ എസ് എസ് ആവിഷ്കരിക്കുന്നത്. അതായത് ഡൽഹി ഓഫീസ് കേന്ദ്രീകരിച്ച്, ഇനി നാഗ്പൂർ ഓഫീസോ അതത് പ്രാന്ത കാര്യാലയങ്ങളോ കേന്ദ്രീകരിച്ചല്ല, ഇന്ദ്രപ്രസ്ഥം ഓഫീസ് കാര്യാലയം കേന്ദ്രീകരിച്ചുള്ള നടപടികളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം തുടങ്ങിയ മേഖലകളിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആ ഒരു സാന്നിധ്യവും കൂടുതൽ സാന്നിധ്യം കുറവാണ്. ആ മേഖലകളിലേക്ക് കൂടുതൽ യുവാക്കളെയും യുവതികളെയും ആകർഷിച്ചുകൊണ്ട് കൂടുതൽ മേഖലകളിലേക്ക് കരുത്തു പകർന്നുകൊണ്ട് പുതിയ ചില ആശയ സംഹിതകൾ കൊണ്ടുവന്ന് രാഷ്ട്ര ധർമ്മത്തിനും വികസനത്തിനും വേണ്ട ആ ഒരു രീതിയിൽ പ്രവർത്തിക്കാനുള്ള ചില തീരുമാനങ്ങളാണ് ഇപ്പോൾ പുതിയതായി സംഘം എടുത്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സംഘത്തെ സംബന്ധിച്ച് ഇതൊന്നും സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളല്ല. സംഘത്തിന്റെ ആശയങ്ങൾ ഏത് രീതിയിൽ പ്രാവർത്തികമാക്കും എന്നുള്ളത് അത് പ്രാവർത്തികമായാൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. അത് പ്രാവർത്തികമായെങ്കിൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. ഇവിടെ ചിലർ പറയുന്നത് പോലെ ആർ എസ് എസ് എന്ത് നടപ്പിലാക്കി എന്നത് നടപ്പിലാക്കി കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് തീരുമാനിക്കാനും നമുക്ക് ചിന്തിക്കാനും കഴിയുകയുള്ളൂ എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ കിട്ടുന്ന ചില ഐഡിയകളും പ്രാഥമികമായ ചില വിവരങ്ങളും വെച്ചാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, അതായത് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന മേഖലയിൽ, അരുണാചൽ പ്രദേശിലടക്കം വിവിധ മേഖലകളിൽ, സിക്കിം, നാഗാലാൻഡ് തുടങ്ങിയ മേഖലകളിലടക്കം കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാനുള്ള തീരുമാനവും അതിന് വേണ്ട ഒരു ഒരു കരട് ലിസ്റ്റ്, അതായത് എന്തൊക്കെ ചെയ്യണം, ഈ മേഖലകളിൽ യുവാക്കളെ യുവതികളെ എങ്ങനെ സംഘത്തിലേക്ക് ആകർഷിക്കാം, ഏത് രീതിയിൽ സംഘത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ കൂടുതൽ ശക്തി പകർന്നുകൊണ്ട് വിവിധ ആശയങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നേറാം എന്നതിനെക്കുറിച്ചുള്ള ചില പരിശോധനകളും ചില പരിശീലനങ്ങളും ചില പരീക്ഷണങ്ങളും ഒക്കെ തന്നെ സംഘം നടത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും ഘട്ടം ഘട്ടമായി ചിട്ടയായി ക്രമമായി തന്നെയാണ് ഈ നൂറ് വർഷം കൊണ്ട് ആർ എസ് എസ് പ്രവർത്തിച്ചത്. ഇന്ത്യയിൽ വലിയൊരു ശക്തിയായി മാറിയത്, ഇന്ത്യൻ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി മാറിയത്. അതുപോലെ തന്നെ ഇതിന് ദൗർബല്യമുള്ള, സംഘത്തിന് ദൗർബല്യമുള്ള മേഖലകളിലേക്ക് കൂടുതൽ കടന്നു ചെന്ന് കൂടുതൽ ആശയ സംഹിതകൾ ചേർത്ത് വെച്ചുകൊണ്ട് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള, കൂടുതൽ ശക്തിപ്പെടാനുള്ള തന്ത്രങ്ങളാണ് അല്ലെങ്കിൽ ആശയങ്ങളാണ് ഇനി മെനയുന്നത്, ഇനി നടപ്പിലാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും തെക്കൻ ഇന്ത്യയിലും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തും അത് ഏത് രീതിയിൽ പ്രാവർത്തികമാകും എന്നത് നമുക്ക് കണ്ടറിയാം. അങ്ങനെ സംഘത്തെക്കുറിച്ച് കണ്ടും കേട്ടുമുള്ള അറിവിനേക്കാൾ അത് അനുഭവിച്ചുള്ള അറിവാണ് ഭാരതത്തിലെ ഓരോ വ്യക്തിക്കും. അതനുസരിച്ച് തന്നെ സംഘം ശക്തമായ ചുവടുവെപ്പുകൾ വെപ്പുകളോടെ പുതിയ ആശയങ്ങളോടെ മുന്നേറുകയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.